ശബരിമല അയ്യപ്പ കർമ്മ സമിതി സംഘടിപ്പിക്കുന്ന ഭക്തജന സംഗമത്തിൽ മാതാ അമൃതാനന്ദമയി പങ്കെടുക്കുന്നുണ്ടെന്നറിഞ്ഞ് വിറളി പിടിച്ച സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ മാതാ അമൃതാനന്ദമയിക്കെതിരെ അധിക്ഷേപവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്, അതുകൊണ്ടാണ് ശബരിമലയിൽ സ്ത്രീകൾ പ്രവേശിക്കാത്തത്. അതേസമയം മാതാ അമൃതാനന്ദമയിയും നൈഷ്ഠിക ബ്രഹ്മചാരിയാണല്ലോ. എന്നാൽ യുവാക്കൾ മാതാ അമൃതാനന്ദമയിയുടെ അടുത്തു വന്നപ്പോൾ അമൃതാനന്ദമയിയുടെ നൈഷ്ഠിക ബ്രഹ്മചര്യം പോയോ എന്ന രീതിയിലാണ് കോടിയേരി ബാലകൃഷ്ണൻ ഇപ്പോൾ അധിക്ഷേപവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഒരു ഭാഗത്ത് കടകംപള്ളി സുരേന്ദ്രൻ മാതാ അമൃതാനന്ദമയിയെ ചെന്ന് കണ്ട് കരഞ്ഞ് കാല് പിടിക്കുമ്പോഴാണ് മറുവിഭാഗത്ത് സി പി എം സംസ്ഥാന സെക്രട്ടറി അധിക്ഷേപവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ബി ജെ പിയുടെ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്ന മാതാ അമൃതാനന്ദമയിയെ പരിഹസിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ രംഗത്ത്. നൈഷ്ഠിക ബ്രഹ്മചാരിയായ അമൃതാനന്ദമയി സ്ത്രീകളെയും പുരുഷന്മാരെയും കണ്ടിട്ടും നൈഷ്ഠിക ബ്രഹ്മചര്യം നഷ്ടപ്പെട്ടോ എന്ന് കോടിയേരി ചോദിച്ചു. വലതുപക്ഷ ഏകീകരണത്തിന്റെ ഭാഗമായാണ് അമൃതാനന്ദമയി പങ്കെടുക്കുന്നതെന്നും കർമ്മസമിതിയുടെ അയ്യപ്പ സംഗമത്തിൽ അമൃതാനന്ദമയി പങ്കെടുക്കുന്നതിൽ എന്താണ് യുക്തിയെന്നും കോടിയേരി ബാലകൃഷ്ണൻ ചോദിക്കുന്നു. അതേസമയം ശബരിമല നട അടയ്ക്കുന്ന ഇരുപതിന് തലസ്ഥാനത്ത് വൻ അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കുമെന്ന് ശബരിമല കർമ്മസമിതി അറിയിച്ചു. രണ്ട് ലക്ഷം പേരെ അണിനിരത്തുന്ന സംഗമത്തിൽ മാതാ അമൃതാനന്ദമയി മുഖ്യാതിഥിയായി പങ്കെടുക്കുമെന്ന് സമിതി general convener S J Kumar അറിയിച്ചിട്ടുണ്ട്. വൈകിട്ട് നാലിന് പുത്തരിക്കണ്ടം മൈതാനത്തിലാണ് പരിപാടി. ആധ്യാത്മിക നേതാക്കളെയും മതനേതാക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള അയ്യപ്പ സംഗമത്തിന് ആർ എസ് എസ് ആണ് ചുക്കാൻ പിടിക്കുന്നത്. സംഗമത്തിന്റെ മുന്നോടിയായി ഇന്നലെ വൈകിട്ട് നഗരത്തിൽ മഹിളാ വാഹന വിളംബര ജാഥ നടന്നു. തിരുവനന്തപുരത്തിന് പുറമെ കൊല്ലം, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിൽ നിന്നുള്ള അയ്യപ്പ ഭക്തരെ അണിനിരത്തി വിശാലമായ സമ്മേളനമാണ് ലക്ഷ്യമിടുന്നത്. ഈ സാഹചര്യത്തിലാണ് മാതാ അമൃതാനന്ദമയിക്ക് നേരെ അധിക്ഷേപവുമായി കോടിയേരി ബാലകൃഷ്ണൻ രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം അയ്യപ്പ ഭക്തജന സംഗമത്തിൽ പങ്കെടുക്കാനായി കൈമനത്തെത്തിയ മാതാ അമൃതാനന്ദമയിയുടെ അനുഗ്രഹം തേടി ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ മാതാ അമൃതാനന്ദമയിയുടെ അടുത്തെത്തിയിരുന്നു. ഈ വൈരുദ്ധ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നതും. News desk, Malayalam express.